എന്തിനാണ് ഇത്രമാത്രം പിണറായി ഭയപ്പെടുന്നതെന്ന് അറിയില്ല. രാവിലെ ഇവിടെ വരുന്നു, പോലീസ് ഭീഷണിപ്പെടുത്തുന്നു, ഹോട്ടലുകാരെ ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങളിത് നടക്കുന്നുണ്ടല്ലോ ഇലക്ഷൻ കമ്മീഷൻ, ആ ആ കാര്യം പറയാൻ ഇവിടെ വന്നത്.
നമസ്കാരം. PV Anvar ഇന്ന് നടത്തിയ പത്രസമ്മേളനം സത്യത്തിൽ പി വി അൻവറിന് ഒന്ന് കൈ കൊടുക്കാൻ തോന്നുന്നു. അദ്ദേഹം എന്തെങ്കിലും വയലേറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ ഇലക്ഷൻ നിയമങ്ങൾ വയലേറ്റ് ചെയ്തെന്നോ അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊന്നല്ല അതിന്റെ അർത്ഥം എന്ന് പറയുന്നു. രാവിലെ അവിടെ PV Anvar വന്നാൽ ഹോട്ടലിലേക്ക് കയറ്റരുതെന്നും ഇനി വന്ന് പത്രസമ്മേളനം നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ഒക്കെ പല തീരുമാനങ്ങളും വന്നിരുന്നു. ഒരു അറസ്റ്റ് പത്രങ്ങളെല്ലാം മണത്തതുമാണ്, different angles അടക്കം അത് റിപ്പോർട്ടും ചെയ്തതാണ് അറസ്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ നമുക്കറിയാമായിരുന്നു അറസ്റ്റ് എന്നത് അത്ര പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യില്ല. ചെയ്തു കഴിഞ്ഞാൽ പി വി അൻവറാണ് ആള്, എന്തെങ്കിലും ഇല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ വന്ന് സംസാരിക്കില്ല. ഇവിടെ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് അവിടെ വന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥനോട് തട്ടിക്കയറി അതിനെ ആക്ഷേപിച്ചു, ആട്ടിവിട്ടു എന്നൊക്കെ ചില ചാനലുകൾ അങ്ങോട്ട് അടിച്ചു വിടുന്നത് കണ്ടു. ഞാൻ ആ വാർത്ത കണ്ടിട്ട്, ആ പത്രസമ്മേളനം കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. നിങ്ങളൊന്ന് കണ്ടിട്ട് പറയും.
എന്തിനാണ് ഇത്രമാത്രം പിണറായി ഭയപ്പെടുന്നതെന്ന് അറിയില്ല. രാവിലെ ഇവിടെ വരുന്നു, പോലീസ് ഭീഷണിപ്പെടുത്തുന്നു, ഹോട്ടലുകാരെ ഭീഷണിപ്പെടുത്തുന്നു, ഈ പ്രസ് കോൺഫറൻസ് അറേഞ്ച് ചെയ്യാൻ വന്ന എൻ്റെ സ്റ്റാഫിനെ എന്താ പറയുക ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ഒരു ഭീഷണിയുടെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടലംഘനവും ഇവിടെ PV Anvar നടത്താൻ പോകുന്നില്ല. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം എന്ന് പറയുന്നത് വായിച്ച് പഠിച്ചിട്ടുള്ള ആ നിയമങ്ങൾ വായിച്ച് പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ. ഇന്ന് ഡി എം കെയുടെ പ്രവർത്തകർ എല്ലാ വീടിലും കയറുന്നുണ്ട് നോട്ടീസ് കൊടുത്തിട്ട്. അത് പാടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ചട്ടം അത് പറയുന്നില്ല. ചട്ടം പറയുന്നത് ശബ്ദമുഖരിതമായ പ്രചരണം ഇന്നലെ വൈകുന്നേരം ആറു മണിക്ക് അവസാനിപ്പിക്കണം. മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്. മറ്റു ജില്ലകളിൽ നിന്ന് വന്ന മണ്ഡലത്തിലുള്ള ആളുകൾ പുറത്തു പോകണമെന്നത് അലിഖിത നിയമമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമത്തിൽ അങ്ങനെ പറയുന്നേ ഇല്ല.
ഇന്ന് PV Anvar ഒരു പത്രസമ്മേളനം നടത്തണമെന്നുണ്ടെങ്കിൽ ആ നിയമം കൃത്യമായി പരിശോധിക്കാതെ PV Anvar വരുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന ഒരു പദവി ഉണ്ട് എന്ന് അറിഞ്ഞത് ടി എൻ ശേഷൻ വന്നപ്പോഴാണ്. അതിനു മുമ്പ് അത്തരത്തിലൊരു പദവി ഉണ്ടെന്ന് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. എന്നതുപോലെ ഈ നിയമത്തിൽ ഇവിടെ ഇലക്ഷൻ റൂൾസിൽ അല്ലെങ്കിൽ ആ കണ്ടീഷൻസിൽ എന്തൊക്കെ ഉണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് PV Anvar. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, നിയമം അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കിയെടുത്തോളം, ഇന്ന് ഈ വാർത്താ സമ്മേളനം, ഈ പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ ഒരു നിയമ നടപടി എടുക്കാനും പറ്റില്ല. പി വി അൻവറിനെ തൊടാൻ പോലും പറ്റില്ല. അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് PV Anvar ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തിയത്. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പോലീസ് അറസ്റ്റും ചെയ്യാത്തത്.
അവർക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ പ്രവർത്തിക്കാൻ ആളുകൾ കുറവാണ്. അതൊരു വസ്തുതയാണ്, തുടക്കം മുതലേ പറയുന്നതാണ്. ഞങ്ങളാകെ മുപ്പത്തിരണ്ട് ദിവസം പ്രായമുള്ള ഒരു സോഷ്യൽ സംഘടനയാണ്. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൂടി ഞങ്ങൾ ഉപയോഗപ്പെടുത്തും. ഞങ്ങൾക്ക് പരിമിതികളുണ്ട്.
അതിനെ ഭയപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. ഒരുപാട് ഭയപ്പെടുത്തിയല്ലോ. ഇരുപതിലധികം കേസുകൾ പി വി അൻവറിൻ്റെ പേരിൽ എഫ് I R ഇട്ട് കഴിഞ്ഞു. എന്തിൻ്റെ പേരിലാ? ഈ ജനങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിലല്ലേ? ആശുപത്രിയിൽ പോയതിൻ്റെ പേരിലാ ജാമ്യമില്ല വാറണ്ട്. ഇന്ന് രാവിലെ അവിടെ വന്ന രോഗിക്ക് ഡയാലിസിസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നാല് ബെഡുണ്ട്, സ്റ്റാഫില്ല അവിടെ. ആ നാലെണ്ണത്തിന് ചെയ്യാനുള്ള സംവിധാനമില്ല. ഇത് ചോദിക്കാൻ അവിടെ കുറച്ച് മെഷീൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ പരിശോധിക്കാൻ പോയപ്പോൾ ഡോക്ടറും ഇല്ല, നേഴ്സും ഇല്ല, സൂപ്രണ്ടും ഇല്ല. അതിന് ഞാൻ വർത്താനം പറയുക, എൻ്റെ രീതി അതാ, ഞാൻ പറഞ്ഞു പോകും. അതിൻ്റെ പേരിലാണെന്ത് കേസായിക്കോട്ടെ, അത് കുഴപ്പമില്ല. അപ്പം ഞാൻ ഇന്നിവിടെ വന്നത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കാനാണ്. പിണറായി കടന്നിട്ട് ഇങ്ങനെ ബേജാറാവൊന്നും വേണ്ട. ഇപ്പതാ ഇരുപത്തഞ്ച് ലക്ഷം ചെറുതുരുത്തിന്ന് നിന്ന് പിടിച്ചിട്ടുണ്ട്. ആർക്ക് വന്ന പൈസ? ആരാ ചെറുതുരുത്തിയിൽ ക്യാമ്പ് ചെയ്യണത്? മരുമോനല്ലേ? അവിടെ നിന്നല്ലേ പൈസ മുഴുവൻ ഒഴുകുന്നത്? ആ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ സോഴ്സ് ആരതാ? ആർക്ക് കൊണ്ടുവന്ന പൈസയാ? ഇപ്പൊ കോളനികളിൽ പത്രക്കാർ ദയവായി ഒന്ന് അന്വേഷിക്കണം. കോളനികളിൽ അവർ കൊടുക്കുന്ന സ്ലിപ്പ് കവറില്ല. സാധാരണ സ്ലിപ്പ് കൊടുത്താൽ പോവുക. ആ കവറിൻ്റെ ഉള്ളിൽ സ്ലിപ്പിനോടൊപ്പം എന്താ ബഹുമാനപ്പെട്ട മഹാത്മാഗാന്ധിയെ ചിത്രമുള്ള നോട്ടുകെട്ടുകളാ. ആരാ കൊടുക്കുന്നത്? ആരാ കൊടുക്കുന്നത്? അവിടെയാണ് വിഷയം.
ഞാൻ ഇലക്ഷൻ കമ്മീഷനാണ്.
ആ
ഞാൻ ഫ്ലൈയിങ് സ്ക്വാഡിലെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റാണ്.
എന്താണ് പ്രശ്നം?
അപ്പോൾ നമ്മളൊരു എം സി സിയിലെ ഒരു വയലേഷൻ ആയിട്ട്.
വയലേഷൻ അല്ലല്ലോ. നിങ്ങൾ ചീഫ് ഓഫീസറോട് നല്ല സംസാരിച്ചാണല്ലോ.
അല്ല, നമ്മൾ എന്ത് പെർമിഷൻ എന്ത് permission one twenty six of election
ഏത് ആക്ട് പ്രകാരം വയലേഷൻ? അത് ആക്ട് എഴുതൂ. അല്ല, you write it, you write it, you write it.
അല്ല, ഇത് എന്ത് election code നടത്താൻ പാടില്ല
No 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 no. ഞങ്ങൾ എന്ത് എന്ത് ആക്ടാന്ന് കൂടി നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. Violation of model code of conduct of what is this?
Restriction restriction on election ആ election
Restriction on election during the period of forty eight years above.
Before
എന്താണ് what is the restriction?
അല്ല sir,
It has to come to know notice that there has been a violation of model code of conduct from you your end.
അതായത് election your
It is
requested to ensure that
requested to ensure that the violation of M C C being, you, you show me the act, you show me the law.
ഞാൻ
Ah, show me. ഞാൻ നിങ്ങളുടെ ഇന്നലത്തെ സീനിയർ ഓഫീസറുമായി സംസാരിച്ചാണല്ലോ.
എവിടെ നിന്നാണ് സാർ പെർമിഷൻ?
ഈ ഈ ഇലക്ഷൻ ആരാ നേരിടുന്നത്?
ഏ സബ് കളക്ടർ സബ് കളക്ടറുടെ സബ് കളക്ടറുടെ ഓർഡർ വരുന്നുണ്ട്.
കുഞ്ഞുമാൻ ആ മാറിയിട്ടെന്ന് സംസാരിച്ച്
ഇലക്ഷൻ കമ്മീഷനിൽ ആരോടാ സംസാരിച്ചത്?
ആ നമ്പർ കൊടുക്കൂ.
പെർമിഷൻ പെർമിഷൻ എടുത്തിരുന്നോ അങ്ങനെ നടത്താൻ
എന്തിനാ പെർമിഷൻ? പ്രസ് കോൺഫറൻസിന് പെർമിഷൻ വേണോ?
ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ ഉള്ളിൽ ഇലക്ഷൻ റിഗാർഡിംഗ് ആയിട്ടുള്ള, അല്ല, ഞാൻ ഞാൻ ആ ടെലികാസ്റ്റ് ടെലികാസ്റ്റ് ഇലക്ഷൻ റിഗാർഡിംഗ് ആയിട്ടുള്ള ഒരു ടെലികാസ്റ്റ് ഈ മണ്ഡലത്തിൽ പാടില്ല.
ആ ഇല്ലല്ല, നിങ്ങൾ അത് എഴുതു. വയലേഷൻ മാത്രം. എന്താണ് വയലേറ്റ് ചെയ്യുന്നത്? ഏത് ആക്ടിൻ്റെ ഏത് റൂളിൻ്റെ അടിസ്ഥാനത്തിലാണ് വയലേറ്റ് ചെയ്യുന്നത്? അല്ലല്ലല്ല, അത് ആ ആക്ട് പറയൂ. നിങ്ങൾ നിങ്ങൾ കാണിച്ചു തരും. നിങ്ങൾ വെറുതെ വന്നിട്ട് പിണറായി പറഞ്ഞു വിടുന്നതിന് വന്നാൽ നിങ്ങൾ വിവരം അറിയും.
അല്ലല്ല, നമ്മൾ ആ ആ പോവാം പോവാം പോവാം.
ഞങ്ങൾ കോടതിയിൽ പോവും. ഈ നിയമം അതിനെ അനുശാസിക്കുന്നില്ല. ആ നിങ്ങൾ ആരുടെയെങ്കിലും എന്താ പറയുക പിണയാളുകളായി വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വരുന്നതിന് മുമ്പ് ആ ആക്ടെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കണം.
അല്ലല്ല, നമ്മൾ നമ്മൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, അല്ലാതെ സർക്കാരിൻ്റെ ഭാഗം.
അല്ല, നിങ്ങൾ എലക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതല്ലേ?
ആ അതെ
ആ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വന്നത്? അതൊന്ന് വായിക്കൂ, പത്രക്കാരൊന്ന് കേൾക്കട്ടെ.
അതെ അതെ.
ആ പ്രസ് കോൺഫറൻസ് നടത്താൻ പാടില്ല ഫോർട്ടി ഇയേഴ്സ് ബിഫോർ ആ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നൊന്ന് വായിക്കൂ.
അതുണ്ടെങ്കിൽ ഇപ്പം എണീക്കും ഞാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമുക്ക് പത്രസമ്മേളനം ചെറുതുരുത്തി പാലത്തിൻ്റെ അപ്പുറം നടത്താം. പാലത്തിനപ്പുറത്തേക്ക് ദയവായിട്ട് നിങ്ങളൊന്ന് വന്നാൽ മതി. കോൺസ്റ്റന്റിൻ്റെ പുറത്തു പോല അത് വായിക്കുമോ നിങ്ങൾ?
ആ സാറിന് ഫോൺ കൊടുക്കണോ സാറിന്?
ഇത് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അങ്ങനെയുണ്ട്. എന്തിനാ പിണറായി ഭയപ്പെടുന്നത് ഈ വായില്ലാ കോടാലിയെ?
സാർ ഫോൺ കൊടുക്കണോ സാറിന്?
അത് ശരി. അല്ല, എനിക്ക് ഫോണൊന്നും വേണ്ട, നിങ്ങളത് കാണിച്ചാൽ മതി. ഇവിടെ വന്ന ഓഫീസർമാർ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പത്രക്കാരെ അവിടെ ഇരിക്കുന്നത്, ആ ജനങ്ങൾക്കത് അറിയണം.
ശരി. അല്ല സാർ, ഇത് ഞാൻ പറഞ്ഞോട്ടെ, manu manual of model code of conduct eight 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 point three telecast of election matters during last forty eight hours, section twenty section one twenty three.
ആ ആക്ട് കാണിക്കും, mode of cone അത് വായിച്ചു തരൂ. ആ എന്താണ് വായിക്കൂ? അല്ല, നിങ്ങളത് ഫുള്ളായിട്ട് വായിക്കൂ. പിന്നെ എവിടെയും വക്കും മൂലം വായിച്ചിട്ട് കാര്യമില്ല.
അല്ല സാർ,
അല്ല, നിങ്ങളത് വായിക്കൂ, എനിക്കത് ബോധ്യപ്പെടണ്ടേ? ഞാൻ നിർത്താം.
ആ അതെ, telecast of election matters during the last forty eight hours, അതാണ് സെക്ഷൻ manual.
നിയമവിരുദ്ധമാണെങ്കിൽ ഈ സെക്കൻഡിൽ നിർത്തും. ആ അതിന് അതിന് എന്താണ് what is election matters?
അല്ല, ഇവിടെ എന്തായാലും വാർത്താ സമ്മേളനം പാടില്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിത് നടക്കുന്നുണ്ടല്ലോ ഇലക്ഷൻ കമ്മീഷൻ, ആ ആ കാര്യം പറയാൻ ഇവിടെ വന്നത്? No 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 no. ഇവിടെ നാൽപ്പത് ലക്ഷം രൂപയാണ്. പത്രക്കാർ കേൾക്കുക, ഇതാണ് മെയിനായിട്ട് ഞാൻ വന്ന കാര്യം. ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാൻ നാൽപ്പത് ലക്ഷം രൂപയാണ്. ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത് മുപ്പത്തിനാല് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയാണ് ഈ മൂന്ന് മുന്നണികൾ കൂടി ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ ഇലക്ഷൻ വയലേഷൻ നടത്തിയ ആളുകളെ നോക്കാൻ ഒഴിവില്ലാത്തവനാ പോകുന്നത്, മനസ്സിലായില്ലേ? ഏറ്റവും വലിയ ഇലക്ഷൻ അഴിമതി നടത്തിയത് മുപ്പത്തിനാല് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട് ഈ മൂന്ന് മുന്നണികളും. ഞാനൊന്ന് വായിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കാൻ പോകുന്നില്ല. ഇവരൊന്ന് ജയിക്കട്ടെ, കോടതിയിൽ നമുക്ക് കാണാം. ഈ പച്ചയായിട്ടുള്ള എലക്ഷൻ വയലേഷൻ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ നടത്തിയിരിക്കുന്നു മൂന്ന് മുന്നണികളും. ഇത് കൃത്യമായി ബൂത്ത് അടിസ്ഥാനത്തിൽ ഞങ്ങൾ കണക്കെടുത്ത് വീഡിയോ എടുത്ത് അത് വെച്ചിട്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നത്. ഇത് പന്ത്രണ്ട് പതിനൊന്ന് ഇരുപത്തിനാല് ഇന്ന് രാവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് കൊടുത്ത പരാതിയാണ്.
അവിടെ പി വി അൻവറിനെ തടയാൻ വന്നിട്ടുള്ള ആ ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ നോട്ടീസ് കൊടുത്ത് വാങ്ങി. ഏത് ലോ അനുസരിച്ചിട്ടാണ് ഞാനത് നിർത്തേണ്ടത് എന്ന് പറയൂ. അത് നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ നിർത്താന്നാ പറഞ്ഞത്. ഏത് നിയമം എന്ന് പറയാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഇന്ന നിയമം, അത് ഇങ്ങനെ ഒരു നിയമമുണ്ട്, ഇന്ന നിയമപ്രകാരം അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുത്താൽ പി വി അൻവർ അവിടെ നിർത്തും. അപ്പോൾ അതൊന്നും അല്ല വിഷയം. പി വി അൻവർ പറഞ്ഞത് തന്നെയാണ് വിഷയം. ആരെങ്കിലും പറയുന്നത് കേട്ട് നിർത്തുക. ഇലക്ഷൻ കമ്മീഷൻ ഇത്ര കാര്യക്ഷമമാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ പി വി അൻവർ പറഞ്ഞത് നടക്കണ്ടേ? അതിനുശേഷം അവിടെ പറഞ്ഞു C P M, B J P, Congress മൂന്ന് പാർട്ടികളും ഇത്ര ഇത്ര രൂപ വീതം മൂന്ന് പാർട്ടികളും അവിടെ ചെലവഴിച്ചിട്ടുണ്ടെന്ന് കണക്ക് സഹിതം പറഞ്ഞു. ആ കണക്കിൽ ഒന്ന് അന്വേഷിക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷനല്ലേ? അവരെന്താ അന്വേഷിക്കാത്തത്? അത് മുഖത്ത് നോക്കി ചോദിച്ച് വിരൽ ചൂണ്ടി ചോദിച്ചപ്പോ ആ പോകുന്നത് അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ്, അവരത് അന്വേഷിക്കാതെയാണ് എന്നോട് വന്ന് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ നിയമം ആദ്യം അനുസരിക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. പക്ഷെ ഇലക്ഷൻ കമ്മീഷൻ അത്തരം കാര്യങ്ങളിൽ നോക്കാൻ കഴിയുന്നില്ല. ആ പണി എടുക്കുന്നത് ഇവിടുത്തെ സി പി എമ്മും ബി ജെ പിയുമാണ്.
പാലക്കാട്ടത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ ചേലക്കരയിൽ ഒരുപക്ഷെ മൂന്ന് പേരും കൂടെ യൂണിയൻ ആയിരുന്നിരിക്കാം, അതും എനിക്കറിയില്ല. ഇവിടെ നീല ട്രോളി ബാഗും അതുമൊക്കെ സംസാരിക്കുന്നത് കണ്ടു. അതിനിടയിൽ ഒരു ഇലക്ഷൻ കമ്മീഷനെ നമ്മൾ കണ്ടില്ല. ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ആകെ വന്നത് പോലീസ് വെള്ളം കുടിക്കുന്നുള്ളൊരു ഒരു ഒരു അവസ്ഥ വന്നപ്പോ ഒന്ന് ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നു, അത്ര തന്നെ. മറ്റേതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പിന് ഒഴുക്കുന്ന പണത്തെ അത് അതിനെക്കുറിച്ച് വിവരം കിട്ടിയാൽ അത് പിടിക്കാനോ തടയാനോ വേണ്ടത്ര ശുഷ്കാന്തിയോടെ വരുന്നത് കണ്ടില്ല. ഇവിടെ pv anvar വളരെ വ്യക്തമായി അദ്ദേഹം നിൽക്കുന്ന സമയത്ത് തന്നെയാണ്, ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥൻ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ആ ചീട്ട് വായിക്കാൻ തുടങ്ങിയത്, എടുത്തുകൊണ്ടുവന്ന കടലാസ് വായിക്കാൻ തുടങ്ങിയത്, കണക്കുകൾ വായിക്കാൻ തുടങ്ങിയത്. നടപടി എടുക്കണ്ടേ? മറ്റൊരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. pv Anvar അവിടെ ഹോട്ടലിൽ വന്ന് വരും എന്ന് പറഞ്ഞിരുന്നു, അവിടെ ഭക്ഷണം ഒരുക്കിയിരുന്നു. pv Anvar പറഞ്ഞാ പറഞ്ഞതുപോലെ വരും എന്ന് പറഞ്ഞിരുന്നു. pv Anvar ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, ചില കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം ഒരു കേരളത്തിലെ ഇരട്ടച്ചങ്കൻ എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ ഒറ്റക്കൊമ്പനും ഇരട്ടച്ചങ്കനും ഒക്കെ ആരാണ് എന്നിപ്പോ മനസ്സിലായി വരികയാണ്. ആകെ ഒരൊറ്റ ഒരാളേ ഉള്ളൂ ഈ ഒരു മന്ത്രിസഭയെ മുഴുവൻ പിടിച്ച് കുലുക്കാൻ കഴിയുന്ന, മുഖ്യമന്ത്രിയെ പോലും പിടിച്ചിരുത്താൻ കഴിയുന്ന ഒരു ശക്തിയാണ് pv Anvar എന്നുണ്ടെങ്കിൽ ആ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു പക്ഷേ പോലീസ് ഒരു അല്പം മടിക്കും എന്ന് നേരത്തെ തന്നെ തോന്നിയിരുന്നു. മാത്രമല്ല പി വി അൻവറിനോട് മുൻകൂർ ജാമ്യം എടുക്കാൻ ആരൊക്കെയോ നിർദ്ദേശിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ pv Anwar മുൻകൂർ ജാമ്യം എടുക്കില്ല എന്ന് പറഞ്ഞു, അതും ഒരു കളിയാണ്. കാരണം pv Anwar നന്നായിട്ട് കളിക്കാൻ അറിയാം. പി വി അൻവറിനെ ഈ ഇലക്ഷന്റെ തലയ്ക്കും തലേ ദിവസം അറസ്റ്റ് ചെയ്താൽ അദ്ദേഹം ജാമ്യം എടുക്കില്ല എന്ന് വന്നാൽ അദ്ദേഹം അകത്ത് കിടക്കും. അതോടുകൂടി പി വി അൻവറിനെ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അത് മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിൽ pinarayi vijayan അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യാം, ബാക്കിയൊക്കെ കോടതിയിലല്ലേ. ഏതായാലും അദ്ദേഹം വന്ന പത്രസമ്മേളനം തുടങ്ങുന്ന സമയത്ത് തന്നെ പിണറായി എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം ഇതുവരെ കിട്ടിയില്ല. എന്തിനാണ് പിണറായി പി വി അൻവറിനെ പേടിക്കുന്നത്? അത് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ട്. എന്തിനാണ് pinarayi vijayan പി വി അൻവറിനെ പേടിക്കുന്നത്? ഒരുപാട് കേസില്ലേ? മുമ്പ് ഷാജൻ സ്കറിയയ്ക്ക് കൊടുത്തിരുന്ന കുറെ കേസുകളുണ്ട്. എന്താണ് ജാമ്യമില്ലാ കേസുകൾ, വയർലെസ് സെറ്റ്, എന്താണ് പോലീസിന്റെ രഹസ്യ സ്വഭാവമുള്ള സന്ദേശങ്ങൾ ചോർത്തിയെന്ന് പറഞ്ഞു. അതുപോലെ ഫോൺ ടെലിഫോൺ വിവരങ്ങൾ ചോർത്തിയതിന് പി വി അൻവറിന്റെ പേരിലും കേസില്ലേ? ജാമ്യമില്ലാത്ത വകുപ്പല്ലേ? എത്ര കേസുകളുണ്ട്? അദ്ദേഹം ഒരു കേസിൽ അറസ്റ്റ് ചെയ്യാത്തത്? ഇത്ര പരസ്യമായി നടക്കല്ലേ, പത്രക്കാരുടെ മുന്നിൽ ഇരിക്കുകയല്ലേ? പിന്നെ ഒരു ചോദ്യം കൂടി ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് ചോദിക്കാനുണ്ട്. പത്രസമ്മേളനം നടത്താൻ pv Anvar വന്നു. pv Anvar അവിടെ വന്നിരുന്ന വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അത് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ലൈവായി റിപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തിനാണ് അവരത് റിപ്പോർട്ട് ചെയ്യുന്നത്? ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന്റെ വയലേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഈ മാധ്യമ പ്രവർത്തകർ എന്തിനു വന്നു? അവരുടെ പേരിൽ കേസെടുക്കണ്ടേ? പി വി അൻവറിന് മാത്രമായ ഒരു കേസോ? അപ്പൊ പൊതുജനം എന്താ മനസ്സിലാക്കേണ്ടത്? pv Anvar പറഞ്ഞതാണ് ശരി, അത്തരത്തിലുള്ള നിയമമില്ല. pv Anvar ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് അദ്ദേഹം അവിടെ വാർത്താ സമ്മേളനം നടത്താൻ പാടില്ല, അങ്ങനെയാണോ? അതോ pv Anvar അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ടോ?
ഒന്നുമില്ലല്ലോ. ഒരു ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് ആ സ്ഥലത്ത് മറ്റാരും വാർത്താ സമ്മേളനം നടത്താൻ പാടില്ല എന്നൊരു നിയമമുണ്ടെങ്കിൽ അത് പറയൂ എന്നാണ് pv anvar പറഞ്ഞത്. അത് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ ആ നിലയ്ക്ക് pv Anvar ശരിയെന്ന് ജനം ധരിക്കും. അത് തന്നെയാണ് അതിന്റെ അവസ്ഥ. അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ പുറത്തു പറയട്ടെ, ഏതാണ് നിയമം, എങ്ങനെയാണ് നിയമം, നമുക്ക് അറിയില്ലാത്ത കാര്യങ്ങളാണല്ലോ, നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടുകൂടി ഒരു കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി, pv Anvar വരുമെന്ന് പറഞ്ഞാൽ വരും. അത് എന്തിന് ഏതിനാണ് എന്നതുള്ളല്ല വിഷയം. വാർത്താ സമ്മേളനം നടത്തുമെന്ന് പറഞ്ഞാൽ നടത്തും. അവിടെ ഇനി ആര് പറഞ്ഞിട്ടും കാര്യമില്ല, ആര് വന്നിട്ടും കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലൊരു നേതാവിനെയല്ലേ ഇവിടെ ആവശ്യം. അങ്ങനെയുള്ളൊരു നേതാവ് ഒരല്പം നല്ല മാർഗത്തിലൂടെ ജനങ്ങളെ ജനങ്ങളെ കൈപിടിച്ചുകൊണ്ട് നടക്കാൻ കഴിയുന്ന ഒരാളും കൂടെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആ ദേശത്തിന് ഉപകാരമല്ലേ വരിക. അതല്ലാതെ അപ്പ കാണുന്നവൻ അപ്പന്ന് വിളിക്കുക, സകലമാന വിധത്തിലും ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങളിൽ മുഴുവൻ കൈയിട്ട് വാരുക, ആ കൈക്കൂലി എടുക്കുക, ഈ ഖജനാവ് മുഴുവൻ കൊള്ളയടിക്കുക, എന്നിട്ട് വീണ്ടും നാട്ടുകാരെ പിഴിയുക, പിഴിഞ്ഞ് പിരിവെടുക്കുക, നൂറുകണക്കിന് കോടി രൂപ പിരിച്ചെടുക്കുക, എന്നിട്ട് ദുരന്തമോ ദുരിതമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുക. അങ്ങനെയൊക്കെ എന്തിനാണ് നമുക്ക് ജനപ്രതിനിധികൾ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരല്പം തണ്ടും തന്റേടവും ഉണ്ടെങ്കിൽ കൂടി ഇങ്ങനെയുള്ള ജനപ്രതിനിധികളല്ലേ നമുക്ക് നല്ലത്. അവരാണല്ലോ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നത്, ഒരു വാക്ക് വാക്കായിട്ട് ചെയ്യുന്നത്. നമുക്ക് ഗോവിന്ദ മാഷ് നേരത്തെ പറഞ്ഞ പോലെ പണ്ടൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞിരുന്നു, അങ്ങനെ എതിർക്കാൻ പറഞ്ഞിരുന്നു, കമ്പ്യൂട്ടർ വന്നാൽ ശരിയാവൂല എന്ന് പറഞ്ഞിരുന്നു, ട്രാക്ടർ വന്നാൽ ശരിയാവൂല എന്ന് പറഞ്ഞിരുന്നു. പത്ത് കൊല്ലം മുമ്പ് സീ പ്ലെയിൻ വന്നപ്പോ അത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ എല്ലാ കാലവും അങ്ങനെ പറഞ്ഞിരിക്കാൻ പറ്റൂലല്ലോ. ലോകം അതിനൊപ്പം വളരുമ്പോ നമുക്കും അതിനകത്ത് പോണ്ടേ. ഇത് നേരത്തെ പറഞ്ഞതിന് മാറ്റമല്ലേ. ഇപ്പൊ സീ പ്ലെയിനിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അതിന്റെ എമർജൻസി വാതിലിന്റെ അവിടെയാണ് ഇരുന്നത്. എന്തിനാണെന്ന് മനസ്സിലായില്ല. സീ പ്ലെയിനിലെ എമർജൻസി എക്സിറ്റിന് അവിടെ വന്നിരുന്നത് ഇനി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എടുത്ത് ചാടാൻ വേണ്ടിയിട്ടായിരിക്കും. ഏതായാലും ആ ഒരു അവസ്ഥയിൽ എടുത്തു ചാടി പോകുന്ന ഒരാളല്ല pv Anvar എന്ന് pv Anvar തെളിയിച്ചു. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വന്ന വിഷയമാവുന്ന കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ പോലീസ് അവർ നോക്കി നിൽക്കുമ്പോൾ തന്നെ അവിടെ നേരെ വന്നു കയറിയിരുന്നു, പറഞ്ഞതുപോലെ പത്രസമ്മേളനം നടത്തി. അത് തടയാൻ വന്ന ഉദ്യോഗസ്ഥർ എന്തിന് ഞാനിത് നിർത്തണം, നിങ്ങൾ നിയമപരമായി എനിക്ക് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്നാൽ ഞാനിതിവിടെ നിർത്താമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നിയമം ഉള്ളതായിട്ടോ ഏത് വകുപ്പ് പ്രകാരമാണെന്നോ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാതെ ആ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് പോയത് കൊണ്ട് മാത്രമാണ് pv Anvar വാർത്താ സമ്മേളനം പൂർത്തിയാക്കിയത്. ഇത് വിഷ്വൽ അവിടെ ഉണ്ട്. കോടതിയിൽ പി വി അൻവറിനെ ചോദ്യം ചെയ്യാൻ ഈ വകുപ്പ് തന്നെ ധാരാളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങൾ നിയമം പറഞ്ഞു തരൂ, ഞാൻ നിർത്തിക്കോളാം. പക്ഷെ അദ്ദേഹത്തിന് നിയമം പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അതും കൂടി മനസ്സിലാക്കണം. ഓരോ പരിപാടിക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ മറുഭാഗത്ത് ആരാണ് എന്ന് നോക്കി വേണം ഇറങ്ങാൻ. അത് പി വി അൻവറിന് അറിയാം, പിണറായിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് pinarayi vijayan പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.